നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വാരണാസി കോടതി വിധിയെ തുടർന്ന് Gyanvapiയിൽ ഒരു ഭാഗത്തെ നിലവറകളിൽ കഴിഞ്ഞ ദിവസമാണ് ഹൈന്ദവ വിഭാഗം പൂജ നടത്തിയത്. അതും 30 വർഷത്തിനു ശേഷം മസ്ജിദിന്റെ ബേസ്മെന്റിലുള്ള നിലവറയിലാണ് പൂജ നടന്നത്. മസ്ജിദിന്റെ തെക്ക് ഭാഗത്തുള്ള നിലവറയ്ക്കുള്ളിലാണ് പൂജ നടത്തിയത്. എന്നാൽ ഇപ്പോൾ തെക്കേ അറയിൽ ദിവസവും 5 തവണ പൂജാ കർമ്മങ്ങൾ നടത്തുമെന്ന് വ്യാസ് കുടുംബം അറിയിച്ചിരിക്കുകയാണ്. ദിവസവും 5 തവണ ആരതി നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം. 1993 വരെ നിലവറകളിൽ പൂജ നടന്നിരുന്നുവെന്ന് ഹൈന്ദവ വിഭാഗത്തിന്റെ വാദം അംഗീകരിച്ചാണ് പൂജയ്ക്ക് വാരണാസി കോടതി അനുമതി നൽകിയത്. എന്നാൽ പൂജ തടയണമെന്നാവശ്യപ്പെട്ട മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. Gyanvapi മസ്ജിദിലെ തെക്കേ അറയിൽ പൂജ നടത്താൻ വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയതിനു ശേഷം ഇന്നലെ പൂജകൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. കാശി വിശ്വനാഥ് ട്രസ്റ്റ് ശുപാർശ ചെയ്ത പൂജാരി പൂജാകർമ്മങ്ങൾ നടത്തണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. കൂടുതൽ പേർ പൂജകളിൽ പങ്കെടുക്കാൻ എത്തുന്നുമുണ്ട്. വാരണാസി ജില്ലാ കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി എത്രയും വേഗം പരിഗണിക്കാനാണ് സാധ്യത. അടിയന്തരമായി ഇന്നലെ രാത്രി ഹർജി പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ മസ്ജിദ് കമ്മിറ്റി സമീപിക്കുകയായിരുന്നു. എന്നാൽ അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കാനായിരുന്നു ചീഫ് ജസ്റ്റിസ് DY Chandrachud supreme കോടതി രജിസ്ട്രാർ മുഖേന അറിയിച്ചത്. 7 ദിവസത്തിനകം പൂജ നടത്താൻ ക്രമീകരണങ്ങൾ ഒരുക്കാൻ ജില്ലാ ഭരണകൂടത്തോട് നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ഉത്തരവ് ഇറങ്ങിയ ഉടൻ തന്നെ ക്രമീകരണങ്ങൾ ഒരുക്കി നൽകി. ആരാധന നടത്തിയ പിന്നാലെ Gyanvapi മസ്ജിദിന്റെ പേരും ഹിന്ദുത്വ സംഘടനകൾ മറച്ചു. മസ്ജിദിന് പുറത്ത് സ്ഥാപിച്ചിരുന്ന ബോർഡിൽ Gyanvapi ക്ഷേത്രം എന്നാക്കി സ്റ്റിക്കറും ഒട്ടിച്ചു. Gyanvapi മസ്ജിദ് എന്നായിരുന്നു സൂചനാ ബോർഡിൽ ഉണ്ടായിരുന്നത്. ഇതോടെ മസ്ജിദിന് മുന്നിൽ സുരക്ഷയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. Gyanvapi മസ്ജിദ് നിർമ്മിച്ചിരുന്ന സ്ഥലത്ത് നേരത്തെ ക്ഷേത്രമായിരുന്നുവെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പുരാവസ്തു ഗവേഷണ വിഭാഗത്തിന്റെ സർവേക്കായി സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം സീൽ ചെയ്തിരിക്കുകയായിരുന്നു നിലവറ. മസ്ജിദ് നിർമ്മിക്കുന്നതിന് മുൻപ് Gyanvapi പള്ളിയുടെ സ്ഥാനത്ത് ഒരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിന്റെ ഭരണകാലത്ത് 17-ാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന കെട്ടിടം നശിപ്പിക്കപ്പെട്ടതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.